ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ TeaCake ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് 3 കോഴിമുട്ട ഉടച്ച് ഒഴിച്ചു കൊടുത്ത് ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നന്നായി അടിച്ചൊരു സെക്കൻഡ്, ഒരു 30 സെക്കൻഡ് അടിച്ചെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമ്മൾ കോഴിമുട്ടൊക്കെ അടിച്ച് വന്നിട്ട് ഇനി അതിലേക്ക് നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാര കേട്ടോ. ഞാനൊരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അത് പൊടിച്ചത് ആഡ് ചെയ്ത് കൊടുക്കാണ് കേട്ടോ. പഞ്ചസാര തന്നെ ചേർത്ത് കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. പൊടിക്കകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മിക്സർ ജാറിൽ ശരിക്കും അടിഞ്ഞ് കിട്ടില്ല. അപ്പം അതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് ഓയിൽ കേട്ടോ, കുറച്ച് ഓയിൽ, ആ ഒരു കപ്പിൻ്റെ പകുതി ഓയിൽ ചേർത്തിട്ട് നന്നായി മിക്സിൻ്റെ ജാറിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ അടിച്ച് വന്നിട്ടുണ്ട്. നല്ല ഇതിൽ തന്നെ അടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഭയങ്കര കട്ടിയല്ല ലൂസല്ലാത്തൊരു രീതിയിൽ തന്നെ നമുക്ക് ബാറ്റർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് വാനില എസൻസ് ആണ് കേട്ടോ. വാനില എസൻസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പകുതി നമുക്ക് പൈനാപ്പിൾ എസൻസ് കേട്ടോ. പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. വാനിലയും പൈനാപ്പിളും എസൻസൊക്കെ കൂടിയിട്ട് ഈ കോഴിമുട്ടയുടെ ബാറ്ററിൽ നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കണ അനുസരിച്ചായിരിക്കും കേട്ടോ നമ്മളെ കേക്കിൻ്റെ സോഫ്റ്റ് കേക്കിന് സോഫ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ എല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കണം കേട്ടോ. നമുക്കിനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. നമുക്ക് മൈദ എടുക്കണം. മൈദ എടുത്തിട്ടുണ്ട്. ഞാനൊരു ആ കപ്പിൽ തന്നെ ആവശ്യത്തിനുള്ള മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബേക്കിംഗ് പൗഡർ ഇല്ലേ, ബേക്കിംഗ് പൗഡർ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പിഞ്ച് ബേക്കിംഗ് സോഡ അല്ലേ, ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഈ മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് അതിൻ്റെ ശേഷം നമ്മളെ ബാറ്ററിലേക്ക് ഇത് കുറച്ച് കുറച്ച് സ്പൂണായിട്ട് 1 2 3 അങ്ങനത്തെ ഒരു ഇതിൽ നമുക്ക് ഈ മൈദയൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഒറ്റയടിക്ക് തന്നെ എല്ലാ മൈദയും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ ബാറ്റർ ഭയങ്കര കട്ടി കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എന്താ പറയുക, കേക്കിന് സോഫ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ചിതായിട്ട് നമ്മൾ മൈദയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അങ്ങനെ ഞാൻ മൈദ ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് കട്ടല്ലാണ്ട് നല്ല രീതിയിൽ തന്നെ മൈദ ഇതിലേക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണ്. പിന്നെ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തന്നെ ഈ മൈദയും ഈ ബാറ്ററിൽ നന്നായി മിക്സ് ആവണ വരെ തന്നെ ഞാനിത് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഈ സമയത്ത് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാല്, ആ കപ്പ് നമ്മളൊരു കപ്പ് എടുത്തിട്ടുള്ള ആ കപ്പിൻ്റെ അളവിൽ തന്നെ പാലും അതിലേക്ക് ബട്ടർ മിൽക്ക് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് ചൂടായി വരണം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് തിളച്ച് വന്നില്ലെങ്കിലും പാല് തിളച്ച് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഈ ബട്ടറും ഈ പാലും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയതിൻ്റെ ശേഷം നമുക്ക് ഇനി ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ പൊതുവേ പറയും ചൂടുള്ള പാല് നമ്മളെ കേക്കിൻ്റെ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മളെ ടീ കേക്കിന് നമുക്ക് ചൂടുള്ള പാലാണ് കേട്ടോ. ചൂടുള്ള പാല് ആണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു പ്രത്യേക സോഫ്റ്റ് ആയിരിക്കും കേട്ടോ ആ കേക്കിന്. അപ്പോൾ നമ്മൾ പാല് നന്നായിട്ട് തന്നെ ബട്ടർ മിൽക്കും പാലൊക്കെ കൂടി നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നേരെ നമ്മളെ ബാറ്ററിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ കണ്ടില്ലേ, ആ ചൂടോട് കൂടിയിട്ട് തന്നെ ഞാൻ പാല് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ പാല് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നും കൂടി കട്ടി തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എനിക്കിത് ഫസ്റ്റ് ഒഴിച്ചപ്പോൾ തന്നെ നമ്മളെ ബാറ്റർ ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ പോണേ. അപ്പം ഞാൻ ഇതിൽ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ ബട്ടർ പേപ്പർ ഇല്ലെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്നൊരു A4 sheet പേപ്പറില്ലേ, ആ പേപ്പറിൽ നമ്മൾ ഓയിലൊക്കെ ഒന്ന് പുരട്ടിയിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് പാത്രത്തിൻ്റെ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് ചെയ്യാം. ഞാനിപ്പോൾ അതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. ബട്ടർ പേപ്പറിൻ്റെ ഞാൻ ഉണ്ടാക്കിയൊരു ബട്ടർ പേപ്പറാണിത്. ഇനി അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ച് നോക്കാം കേട്ടോ. ഭയങ്കര നല്ല കട്ടിയുമല്ല നല്ല ലൂസും അല്ലാത്ത രീതിയിൽ തന്നെ നമുക്ക് ബാറ്റർ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ബാറ്റർ നമ്മൾ കേക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു. ബാറ്റർ ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ബബിൾസ് പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. അത് കഴിഞ്ഞ ശേഷം നമ്മൾ ഉപയോഗിക്കാത്തൊരു ഫ്രൈ പാൻ എടുത്ത് അതിൻ്റെ മേലെ റിങ് വെച്ച് കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ ഇതൊന്ന് ചൂടാക്കി എടുത്തിട്ട് അതിന് ശേഷം നമ്മൾ ഫ്ലെയിം ലോ ആക്കിയതിന് ശേഷം നമ്മൾ ബാറ്ററുള്ള പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് മൂടി വെക്കുക. അതൊരു 25 മിനിറ്റ് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. 25 മിനിറ്റ് ആയതിനു ശേഷം നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മളെ TeaCake ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സോഫ്റ്റായിട്ടുണ്ട്. എടുത്ത് നോക്കുമ്പോഴൊന്നും പൊട്ടണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.